India Bangladesh T twenty പരമ്പരയ്ക്ക് ഇന്ന് തുടക്കമാവുകയാണ്. ഈ സാഹചര്യത്തിൽ രാജ്യം ഉറ്റുനോക്കുന്ന, അല്പം കൂടി ലളിതമാക്കുകയാണെങ്കിൽ മലയാളികൾ ഉറ്റുനോക്കുന്ന ഒന്നുണ്ട്. അത് ഇന്ത്യയുടെ ഓപ്പണിംഗ് താരങ്ങളിലേക്കാണ്. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച താരങ്ങളായ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും അന്താരാഷ്ട്ര ടി ട്വന്റി മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചത് കൊണ്ട് തന്നെ യശസ്വി ജയ്സ്വാളും അതുപോലെ ശുഭ്മാൻ ഗില്ലുമാണ് ഇന്ത്യയുടെ ടി ട്വന്റി ഓപ്പണിംഗിൽ താരങ്ങൾ. എന്നാൽ ഇവർ രണ്ടുപേരും ഇന്ത്യ ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയുടെ സ്ക്വാഡിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ സ്ഥാനം ലഭിക്കുന്നത് മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം സഞ്ജു സാംസണും അതുപോലെ തന്നെ ഇന്ത്യയുടെ യുവതാരമായ അഭിഷേക് ശർമ്മയ്ക്കുമാണ്. അങ്ങനെയെങ്കിൽ ഇവരുടെ പ്രകടനവും ഇരുവരുടെയും പാർട്ട്ണർഷിപ്പും എങ്ങനെയാകും എന്ന ആകാംക്ഷയിലാണ് ക്രിക്കറ്റ് ലോകം. ദുലീപ് ട്രോഫിയിലെ അവസാന മത്സരത്തിലൂടെ കിടിലൻ തിരിച്ചുവരവ് നടത്തിയ സഞ്ജു അക്ഷരാർത്ഥത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് സെലക്ടർമാരെ പോലും അത്ഭുതപ്പെടുത്തുകയായിരുന്നു. ഇതോടെ ബംഗ്ലാദേശിനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിൽ ഭാഗമാകാനുള്ള ടിക്കറ്റ് സഞ്ജുവിന് ലഭിച്ചു. എന്നാൽ കഴിഞ്ഞ കുറച്ച് മത്സരങ്ങൾ നോക്കുകയാണെങ്കിൽ ടി ട്വന്റി മാച്ചുകളിൽ സഞ്ജുവിന് കാലിടറാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്ഥിരതയില്ല എന്ന പേരുദോഷം സഞ്ജുവിനെ വിട്ടുപോയിട്ടുമില്ല. ഈ പരമ്പരയിലൂടെ ആ പേരുദോഷം മാറ്റാൻ സഞ്ജു തന്റെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കും എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇനി അഭിഷേക് ശർമ്മയിലേക്ക് വരികയാണെങ്കിൽ സിംബാബ്വെക്കെതിരെ സെഞ്ചുറി നേടിയ അഭിഷേകിന് ഇവിടെയും പ്രതീക്ഷകൾ തെറ്റിക്കാതെ കളിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ തുടർന്നും ഇന്ത്യൻ ടീമിൽ ഇടം ലഭിക്കാൻ സാധിക്കുകയുള്ളൂ. അതേസമയം ഈ രണ്ടുപേരുടെയും കോംബോ എങ്ങനെയായിരിക്കും എന്ന് കാണാനാണ് ആകാംക്ഷയോടെ ആരാധകർ കാത്തിരിക്കുന്നത്. ലഭിച്ച അവസരം പാഴാക്കാൻ ഇരുവരും അനുവദിക്കില്ല. അതുകൊണ്ട് തന്നെ തുടക്കം തന്നെ ഇരുവരുടെയും വെടിക്കെട്ട് ബാറ്റിംഗ് കാണാൻ സാധിക്കും എന്ന് ഏതൊരു ആരാധകരും കണ്ണും പൂട്ടി പറയാൻ സാധിക്കും. അങ്ങനെ ഇരുവരും മിന്നും ഫോമിൽ ബംഗ്ലാദേശിന്റെ ബൗളർമാർക്ക് പണി കൊടുത്താൽ ഇന്ത്യൻ കോച്ച് ഗംഭീറിന്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം ലഭിക്കുമെന്നതും ഉറപ്പായ കാര്യമാണ്. തുടർന്നുള്ള മത്സരങ്ങളിലും അവസരങ്ങൾ ഇരുവരെയും തേടിയെത്തും. അതേസമയം ഗംഭീർ ഉറ്റുനോക്കുന്ന മറ്റ് മൂന്ന് താരങ്ങൾ കൂടി ഇന്ത്യൻ സ്ക്വാഡിലുണ്ട്. മയങ്ക് യാദവ്, നിതീഷ് റെഡ്ഡി, ഹർഷിത് റാണ എന്നിവരാണ് അവർ. ഗൗതം ഗംഭീറിന്റെ പ്രത്യേക താല്പര്യം പ്രകാരമാണ് ഈ കളിക്കാർക്ക് ടീമിൽ ഇടം ലഭിച്ചതെന്നാണ് റിപ്പോർട്ടിൽ നിന്നും ലഭിച്ച സൂചന. ഇവരുടെ പ്രകടനം പരമ്പരയിൽ ശരിക്കും മോണിറ്റർ ചെയ്യപ്പെടും. ലഭിക്കുന്ന അവസരങ്ങൾ മുതലാക്കാനായാൽ ഈ താരങ്ങൾക്ക് ഇന്ത്യയുടെ ടി ട്വന്റി ടീമിൽ ലോങ് റൺ ലഭിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് താരങ്ങളുടെ തലവര മാറ്റാൻ പോകുന്ന പരമ്പരയാണ് ഈ ടി ട്വന്റി പരമ്പര. അല്പം കൂടി ലളിതമാക്കിയാൽ ഇന്ത്യയുടെ ബെഞ്ച് ശക്തി കാണാൻ സാധിക്കുന്ന പരമ്പരയാകും ഇന്ന് മുതൽ ആരംഭിക്കുന്ന ഇന്ത്യ ബംഗ്ലാദേശ് ടി ട്വന്റി പരമ്പര.